നമസ്കാരം. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസും ഭരിക്കുന്ന നാട്ടിൽ എത്ര മന്ത്രിമാരുണ്ടെന്ന് സാധാരണക്കാർക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. കുറച്ചുപേരെയൊക്കെ അറിയാം. അതിനപ്പുറത്തേക്ക് മന്ത്രിമാരുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ പലർക്കും നിശ്ചയമില്ല. അത്രമാത്രം അപ്രസക്തരാണ് പിണറായി സർക്കാരിൽ മന്ത്രിമാർ. അതുകൊണ്ട് തന്നെ കഴിവ് കൂടിയ മന്ത്രി ആര്, കഴിവ് കുറഞ്ഞ മന്ത്രി ആര് എന്ന ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. എന്നാൽ നമ്മുടെ അനുഭവത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഈ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ പരാജയം ഒരു കാലത്ത് മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ഈ മന്ത്രിമാരെയൊക്കെ ചോദ്യം ചെയ്തിരുന്ന, പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങി മന്ത്രിയായ വീണ ജോർജാണ്. നമ്മുടെ ആരോഗ്യ മേഖല അടിമുടി കുത്തഴിഞ്ഞു പോയി. medical college ഇടിഞ്ഞു വീഴുന്ന, ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗികളുടെ വയറ്റിൽ കത്രിക സൂക്ഷിക്കുന്ന ഏറ്റവും തരം താണ അവസ്ഥയിലേക്ക് പോയി. മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് കിടക്കാൻ ഇടമില്ല, മരുന്നുകളില്ല, ഒന്നുമില്ല. ഒരു രോഗം വന്നാൽ ആ രോഗത്തെ നിയന്ത്രിക്കാൻ ഒരു സമ്പ്രദായവുമില്ല. ആകപ്പാടെയുള്ളത് തള്ളു മാത്രം. ഇതുപോലെ തള്ളുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു മന്ത്രിയും ഒരു വകുപ്പും കേരളത്തിലില്ല എന്നതാണ് വാസ്തവം. സമാനമായ അനുഭവം നമ്മുടെ മുമ്പിലുള്ളത് വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ പി കെ ശ്രീമതി മന്ത്രിയായിരുന്നപ്പോഴാണ്. അന്ന് കേരളത്തിൽ ഒരു വലിയ രോഗം പടർന്നു, ചിക്കൻ ഗുനിയ. നമുക്കാർക്കും ഈ ചിക്കൻ ഗുനിയയെക്കുറിച്ചൊരു ധാരണയുമില്ല. പക്ഷെ അത് നിയന്ത്രിക്കാനോ അതിൽ നിന്നും ജനത്തെ സംരക്ഷിക്കാനോ ആർക്കും കഴിഞ്ഞില്ല. കാൽ നൂറ്റാണ്ട് മുമ്പ് ചിക്കൻ ഗുനിയ കേരളത്തിൽ പടർന്നപ്പോൾ അത് ബാധിക്കാത്തതായി മലയോര പ്രദേശങ്ങളിൽ ആരുമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഇപ്പോഴും ഓർക്കുന്നു, മലയോര പ്രദേശങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിലും മറ്റും പോയി നിൽക്കുമ്പോൾ ഒത്തിയൊത്തി നടക്കുന്ന മനുഷ്യരായിരുന്നു മുഴുവൻ. ചിക്കൻ ഗുനിയയുടെ ദുരിതം അതിനുശേഷം എത്രയോ വർഷം ജനം അനുഭവിച്ചു. ഇങ്ങനെ ഇടയ്ക്കിടെ ചില രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ വരികയാണ്. ചിക്കൻ ഗുനിയയും ഡെങ്കിപ്പനിയും എലിപ്പനിയും പക്ഷിപ്പനിയും ഒക്കെ ഇങ്ങനെ ഭാഗമായി വന്നതാണ്. ഇതൊക്കെ മഹാരോഗങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ കേരളത്തിൽ ഉണ്ടാവുന്നു? എന്തുകൊണ്ടാണ് ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ള മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഉണ്ടാവാത്തത് എന്നതിന് ഉത്തരമില്ല. നമ്മൾ ആരോഗ്യരംഗത്ത് വളരെ മുകളിലാണ്, നമ്മൾ സാമ്പത്തികമായി മുകളിലാണ്, നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് മുകളിലാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. പക്ഷെ ഈ നാട്ടിലുള്ളതുപോലെ ഈ പകർച്ചവ്യാധികൾ മറ്റൊരിടത്തുമില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് ഇത്രയധികം വിദ്യാഭ്യാസവും അറിവും ആരോഗ്യ ഔന്നത്യവും ഒക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി മര്യാദകൾ അറിയില്ല. അത് നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല. മാലിന്യത്തെ എങ്ങനെ സംരക്ഷിക്കണം, എങ്ങനെ അതിൽ നിന്ന് രക്ഷിക്കണം എന്ന് നമുക്കാർക്കും അറിയില്ല. സർക്കാർ പറയും, നിങ്ങൾ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ഇരുപതിനായിരം രൂപ പിഴ. എം ജി ശ്രീകുമാറിന്റെ വീട്ടിലെ ഒരു മാങ്ങാണ്ടി എടുത്ത് പുഴയിലേക്ക് ഇട്ടത് ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടച്ചു കൊടുത്തു. ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇവരാരും മാലിന്യം സൂക്ഷിക്കാനുള്ള സംവിധാനമോ സംരക്ഷിക്കാനുള്ള സംവിധാനമോ ഉണ്ടാക്കുന്നില്ല. വാസ്തവത്തിൽ അവിടെയാണ് പാളിച്ച ആരംഭിക്കുന്നത്. വിദേശത്തൊക്കെ, ഉദാഹരണത്തിന് ബ്രിട്ടനിലൊക്കെ അഞ്ചോ ആറോ വേസ്റ്റ് ബിന്നുകളാണ്. ഗ്ലാസുകൾക്കൊന്ന്, കാർഡ്ബോർഡുകൾക്കൊന്ന്, ഫുഡ് വേസ്റ്റിനൊന്ന്, മറ്റ് വേസ്റ്റുകൾക്കൊന്ന്, റീസൈക്കിൾ ചെയ്യാൻ കഴിയാത്ത വേസ്റ്റുകൾക്കൊന്ന്. എന്നിട്ട് ഈ വേസ്റ്റുകളെല്ലാം കൃത്യമായി ആഴ്ചയിൽ ഒരു ദിവസം ഇവരെടുത്തോണ്ട് പോകും. അത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കും. ഈ മാലിന്യം കൃത്യമായി സംസ്കരിക്കാൻ സഹായിക്കാത്തവർക്ക് പിഴ ഈടാക്കും. ഇവിടെ മാലിന്യം ശേഖരിക്കാൻ ഒരു സംവിധാനവുമില്ലാതെ പിഴ ഈടാക്കും.
ആളുകൾ പമ്മിയും പാത്തും പോയി എവിടെയെങ്കിലും മാലിന്യമിടും. എൻ്റെ വീട്ടിലുണ്ടാവുന്ന മാലിന്യം അത് എടുത്തുകൊണ്ട് പോകാൻ സംവിധാനമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പാതിരാത്രിയിൽ പമ്മിയിരുന്ന് വഴിയിലിടാനല്ലേ കഴിയൂ. ഇത്തരത്തിൽ കൊതുകുകൾ വന്ന് തെരുവ് നായ്ക്കൾ നിറഞ്ഞ് അവയെല്ലാം വലിച്ചു കീറി രോഗാണുക്കൾ പടരുന്നു. ആ രോഗം മനുഷ്യനിലേക്ക് എത്തുന്നു, മനുഷ്യൻ ചത്തൊടുങ്ങുന്നു. ഇതാണ് സർക്കാരിന്റെ കഴിവുകേടെന്ന് പറയുന്നത്. ഈ രോഗപരമ്പരയിൽ അവസാനത്തേതാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ലെങ്കിലും അത് ഭയാനക രോഗമാണ്. മലിനജലത്തിൽ നിന്നും അപകടകാരിയായ ഒരുതരം അമീബ മൂക്കിലേക്ക് കയറി അതുവഴി തലച്ചോറിലെത്തുന്നു. തലച്ചോറ് പതിയെ പതിയെ അത് കാർന്നു തിന്നുന്നു. ആരും ആദ്യം അറിയില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം തലവേദനയും ഛർദിയും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് അറിയുന്നത്. അപ്പോഴേക്കും തലച്ചോറിന്റെ ഒരു ഭാഗം തീർന്നിരിക്കും. വളരെ പാടാണ് രക്ഷപ്പെടാൻ. അതിന്റെ പേരിൽ ഇവിടെ തള്ളലുണ്ട് കേട്ടോ. ലോകത്ത് മരണസംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയേഴ് ശതമാനം, കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞ് തള്ളലുണ്ട്. അതൊക്കെ ഇവരുണ്ടാക്കുന്ന കള്ളക്കണക്കുകളാണ്. അത് ഈ രോഗം ബാധിച്ചാൽ മരണസാധ്യത കൂടുതലാണ്. കഴിഞ്ഞ കുറേ കാലമായി ഈ രോഗം കേരളത്തെ ബാധിച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ഓരോരുത്തരും മരിക്കും. ആദ്യമൊക്കെ വാർത്തയായിരുന്നു, ഇപ്പോൾ വാർത്തയില്ലാതായി. പണ്ട് പഞ്ചാബിലും കശ്മീരിലും ഭീകരവാദികൾ ആക്രമണം നടത്തുമ്പോൾ വാർത്തയല്ലാതായതുപോലാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യവും. കാരണം അതെല്ലായിടത്തുമുണ്ട്. അത് ബാധിക്കാത്ത ജില്ലകളില്ല, ബാധിക്കാത്ത ഇടങ്ങളില്ല. അനേകം പേർ മരിച്ചു പോകുന്നു, അനേകം പേർ ആശുപത്രിയിലാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ മുതൽ ഇതേക്കുറിച്ച് അന്വേഷണം നടന്നതാണ്, പഠനം നടന്നതാണ്. ആ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ പഠന റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ബഹളം വെക്കുന്നത്. ആ പഠന റിപ്പോർട്ട് സർക്കാരിന് കിട്ടിയത് pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം. അതിന് ഉത്തരവാദിത്വവും ഉമ്മൻചാണ്ടിയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനാണ് മന്ത്രി ശ്രമിച്ചത്. അന്നു മുതൽ ഇവിടെ ഇത് രോഗമുണ്ടായിട്ടും ഇത് കണ്ടെത്താനോ ഇത് പരിഹരിക്കാനോ കഴിയുന്നില്ല. അത് ഈ രോഗത്തിന്റെ കാര്യം മാത്രമല്ല, അടിസ്ഥാനപരമായി മാലിന്യം ശേഖരിക്കാനും അവ സംസ്കരിക്കാനുമുള്ള സമ്പ്രദായമില്ല. ഇപ്പൊ മാലിന്യം ശേഖരിച്ചാൽ അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് ഡംപ് ചെയ്യും. അവിടുന്ന് അത് വെള്ളത്തിലൂടെ മഴയിലൂടെ പ്രചരിച്ച് ആ പരിസരത്തുള്ളവർക്ക് രോഗമുണ്ടാക്കും. അല്ലാതെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്ന രീതിയില്ല. അടിസ്ഥാനപരമായ പ്രശ്നം അതാണ്. ഇവിടെ മഴ എപ്പോഴും ഉണ്ടാവും, ഈ വെള്ളം കെട്ടിക്കിടക്കും, കൊതുക് പകരും, മാലിന്യങ്ങൾ അതിനൊപ്പം ഉണ്ടാവും, തെരുവ് പട്ടികൾ ഇത് പ്രജനനം നടത്തും. ഇതെല്ലാം നടക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും നിയന്ത്രിക്കാതെ ഈ രോഗമില്ലാതാക്കാൻ കഴിയില്ല. എന്നിട്ട് ബ്ലെയിം ഗെയിമുമായി ഇറങ്ങും. മരിച്ചുപോയ ഉമ്മൻചാണ്ടിയാണ് മന്ത്രി veena george ബ്ലെയിം ചെയ്തത്. അത് കഴിഞ്ഞ് മറ്റൊരു റിപ്പോർട്ട് വന്നു, വിദേശത്തു നിന്ന വെള്ളമാണ്, സംസം വെള്ളം എന്ന് പറയാൻ പേടിയാണ്, മുസ്ലിം വിശ്വാസികൾ മക്കയിൽ പോയി കൊണ്ടുവരുന്ന വെള്ളമാണ്, ആ വെള്ളമാണ് എന്ന് റിപ്പോർട്ട് വന്നു. അത് ചില വാർത്തകളൊക്കെ ആദ്യം വന്നു, പിന്നെ ആ വാർത്തയെല്ലാം മുക്കി. ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയോ, സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ ഒരിടത്തുമില്ല. പെട്ടെന്ന് ആ വാർത്ത മുക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം ചിലരെ പേടിയാണ് ചിലർക്ക്. സർക്കാർ അവരുടെ ഉത്തരവാദിത്വം ഒഴിയാൻ വേണ്ടി ബ്ലെയിം ഗെയിമിന് ഇറങ്ങിയപ്പോൾ സംസം വെള്ളത്തിന് പുറത്ത് ആരോ വെച്ചു. ഒരു ദിവസം അത് വാർത്തയായി. പിന്നെ സംസം വെള്ളത്തിന് പേര് പറയാൻ പേടിയായിരുന്നു, വിദേശത്തുനിന്ന് കൊണ്ടുവന്ന് വെള്ളമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പെട്ടെന്ന് വിവാദമായപ്പോൾ ആ വാർത്തകളെല്ലാം മുങ്ങി. പിന്നെ ഉമ്മൻചാണ്ടിയുടെ പുറത്ത് വെച്ചു, അതും പൊളിഞ്ഞുപോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ മനോരമയിൽ വായിച്ചതാണ്. ജലപീരങ്കി പ്രയോഗം സമരക്കാർക്ക് നേരെ നടത്തുന്നുണ്ട്. ഏതെങ്കിലും കുളത്തിൽ പോയി പോലീസ് വെള്ളം ടാങ്കർ നിറയ്ക്കും. എന്നിട്ട് ടാങ്കറിൽ കിടക്കുന്ന വെള്ളം പ്രതിഷേധിക്കുന്ന മനുഷ്യരുടെ മുഖത്തേക്ക് അടിക്കുകയാണ്.
ചെറുപ്പക്കാരായിരിക്കും സർക്കാരിനെ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നത്. നേരെ അവരുടെ മുഖത്തേക്ക് ശക്തിക്ക് വെള്ളമടിക്കും. ഈ വെള്ളം എവിടെ നിന്ന് കിട്ടുന്നതാ? ഈ വെള്ളം ക്ലോറിൻ ഒഴിച്ച് ഉപയോഗിച്ചതാണോ? അല്ല, വെള്ളം കൊണ്ട് അടിക്കുകയാണ്. ഈ വെള്ളം നേരെ കയറുന്ന മൂക്കിലേക്ക്, ഈ അമീബ കടന്നു കയറുന്ന മൂക്കിലൂടെ, മൂക്കിലൂടെ തലച്ചോറിലേക്ക് കയറുക. എന്ന് വെച്ചാൽ ജലപീരങ്കി വഴി നമ്മുടെ പോലീസ് തന്നെ ചെറുപ്പക്കാരുടെ മുഖത്തേക്ക് വെള്ളം അടിപ്പിക്കുന്നു. എന്നിട്ട് അതുവഴി രോഗം വിതരണം ചെയ്യുന്നു. സർക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്, പോലീസ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവിടെ എങ്ങനെയാണ് ഈ രോഗമുണ്ടാവുന്നത്? ഈ രോഗം കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് കുളത്തിലും സ്വിമ്മിംഗ് പൂളുകളിലും. അതായത് ഉപ്പ് വെള്ളമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ക്ലോറിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ക്ലോറിനും ഉപ്പുവെള്ളവും ഒക്കെ ഇത് നശിപ്പിച്ചു കളയും. അല്ലാതെ കിടക്കുന്ന ചലനമില്ലാത്ത വെള്ളത്തിലാണ് ഈ അമീബ ഉണ്ടാവുന്നത്. മലിനജലം പ്രത്യേകിച്ച് ഈ ചേറുണ്ട്, വെള്ളത്തിനടിയിൽ ചേറുണ്ട്. ഈ വെള്ളപ്പൊക്കം മഴക്കാലത്തൊക്കെ ആളുകൾ ചേറിലൂടെ വെള്ളം ഒഴുകി വരുമ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ ഈ അമീബ ഉണ്ടാവും. ഈ അമീബ മൂക്കിലൂടെ കയറി തലച്ചോറിൽ കയറി മനുഷ്യൻ ജീവനെടുക്കുകയാണ്. അതായത് ഇത് കണ്ടെത്താനോ അതിന് തടയിടാനോ കഴിയാതെ കുറെ വാചകമടിക്കും. പോലീസിന്റെ ജലപീരങ്കി വഴി ഈ സർക്കാർ പോലും ഈ രോഗം കുത്തിവയ്ക്കുകയാണ്. അങ്ങനെ ഉത്തരവാദിത്വമില്ലാത്തൊരു സർക്കാർ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇഷ്ടം പോലെ വീമ്പിളക്കും. പക്ഷെ അടിസ്ഥാനപരമായി എന്ത് ചെയ്യണം എന്നറിയില്ല. ആരോഗ്യ മേഖലയെക്കുറിച്ച് അടിസ്ഥാന വിവരമില്ലാത്ത ആരോഗ്യമന്ത്രി. അങ്ങനെ ഈ നാട്ടിലെ സർക്കാർ സംവിധാനം ഒരുമിച്ച് ചേർന്ന് പാവപ്പെട്ട മനുഷ്യരെ രോഗത്തിലേക്ക് തള്ളിവിടുന്നു. ന്യായീകരിക്കാൻ വേണ്ടി കള്ളങ്ങളുമായി മരിച്ചുപോയി ഉമ്മൻചാണ്ടിയുടെ പുറത്തും സംസം വെള്ളത്തിന്റെ പുറത്തുമൊക്കെ വെച്ച് തടിതപ്പാൻ ശ്രമിക്കുന്നു. ഇതുപോലെ ഗതികെട്ടൊരു സർക്കാർ, ജനങ്ങളുടെ മേൽ ഒരു താല്പര്യവുമില്ലാത്ത, തള്ളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു വകുപ്പ് മറ്റൊരിടത്തുമില്ല. എന്തായാലും സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക, മലിനജലത്തോട് വളരെയേറെ അകലം പാലിക്കുക. മലിനജലമാണ്. നിങ്ങൾ കുളത്തിൽ പോയി ചാടുമ്പോൾ ശ്രദ്ധിക്കുക, കുളത്തിലെ വെള്ളത്തിന് കുഴപ്പമുണ്ടാവും. സ്വിമ്മിംഗ് പൂള് കൃത്യമായി പരിപാലിക്കാത്ത സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടരുത്. വെള്ളപ്പൊക്കവും മഴവെള്ളവും ഒക്കെ ഉണ്ടാവുമ്പോൾ ഒഴുകി വരുന്ന കലങ്ങിയ വെള്ളത്തിൽ പോയി ചാടരുത്. കടലിൽ ചാടുന്ന കുഴപ്പമില്ല, ഉപ്പുവെള്ളമാണ്, കുഴപ്പമുണ്ടാക്കത്തില്ല. അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം രോഗം വ്യാപിച്ചിരിക്കുന്നു, മനുഷ്യൻ ജീവനെടുക്കുന്ന സാധനമാണ്. ഇനി തിരിച്ചു കിട്ടിയാൽ പോലും പലർക്കും ഗുരുതരമായ അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് കരുതലെടുക്കുക. ഈ സർക്കാർ നിങ്ങളെ സംരക്ഷിക്കില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് മേൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. ഇത് വല്ലാത്തൊരു രോഗമാണ്, തലച്ചോറ് കാർന്നു തിന്നുന്ന രോഗമാണ്. ഇത് പിടിപെട്ടാൽ പാടാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. നമ്മളെ കാക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ദയവായി ശ്രദ്ധിക്കുക എന്നല്ലാതെ മറ്റെന്ത് പറയാൻ.